പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ആക്ച്വലി നമ്മുടെ ഓങ്കിയുടെ സ്പീക്കേഴ്സിൻ്റെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ഇൻ ബിറ്റ്വീനാണ് ഞാൻ ഓർത്തത് നമ്മളൊരു VU meter വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം Canada യിലെത്തിയ ശേഷം നമ്മളൊരു amplifier അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അസംബിൾ ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു VU meter നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിൽ amplifier അസംബിൾ ചെയ്യുമ്പോൾ ഫൈവ് പോയിൻറ്റ് വണ്ണും ടു പോയിൻറ്റ് വണ്ണും stereo യും എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. ഇവിടെ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഏകദേശം പതിനാല് ഡോളറിനാണ്. അപ്പം ഏകദേശം നാട്ടിലെ എണ്ണൂറ്റി അമ്പത്തി നാല് അല്ലെ പോട്ടെ ഒരു എണ്ണൂറ്റമ്പത് അല്ലെങ്കിൽ പോട്ടെ ഒരു തൊള്ളായിരം രൂപയ്ക്കാണ് ഇതിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും വില നമ്മുടെ നാട്ടിലില്ല. ഇത് ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിലൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. ഇത് ഇറങ്ങിയ ടൈമിൽ ഞാൻ വാങ്ങിച്ചപ്പോൾ നാനൂറ് നാനൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു. അത് രണ്ട് വർഷം മുമ്പാണ്, രണ്ടോ മൂന്നോ വർഷം മുമ്പാണ്. ഇപ്പം എന്താണ് നാട്ടിലെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വില എന്ന് എനിക്കറിയത്തില്ല. തീർച്ചയായിട്ടും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിലത്തെ പല ടൈപ്പ് വരുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് സ്ട്രിപ്പ് സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്, അല്ലാതെ ഒറ്റ ഇതായിട്ട് തന്നെ വരുന്നുണ്ട്. ജസ്റ്റ് എഴുതിയിട്ടുണ്ട് V U meter amplifier board എന്ന് എഴുതിയിട്ടുണ്ട്. Made in China of course. നമുക്ക് നാട്ടിൽ കിട്ടുന്നതും ചൈനീസ് മെയ്ഡാണ്. ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആക്ച്വലി ഇവിടെ ഒരു കട്ടിങ് അവർ ഇട്ടിട്ടുണ്ട്, കത്രികയുടെ ആവശ്യം വരുന്നില്ല. ഓക്കെ, നമുക്കിതിനകത്ത് പണിയുണ്ട്. അതായത് ഇതിനകത്ത് എൽ ഇ ഡി ആ ഒരു strip segment L E D ആണ്. അത് നമ്മൾ സോൾഡർ ചെയ്ത് വെക്കണം ഇതിനകത്തേക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡെന്ന് പറയുന്നത്. അതിൻ്റെ ചിപ്പും അതുപോലെ തന്നെ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ ഒരു ടൈപ്പ് സ്വിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ട്വൽവ് വോൾട്ടാണ് ഇതിൻ്റെ സപ്ലൈ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ പറയുന്ന R M C connector cable, അയ്യോ അത് കണക്ട് ചെയ്യാനുള്ള സാധനം ആ ഉണ്ട് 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 ഇവിടെ ഉണ്ട്. ഓക്കെ, അതിൻ്റെ ആ ഒരു പോർട്ട് നമ്മൾ ഇതിനകത്തേക്ക് സോൾഡർ ചെയ്ത് വെക്കണം. അപ്പോൾ അത് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വയർ തിരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ലെഗ് മുകളിൽ വരുന്നതായിട്ട്, അതായത് ഇങ്ങനെയാണ് ലെഗുകൾ വരുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞു പോകില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആകാനാണ് ചാൻസ് കൂടുതൽ. അത് തിരിഞ്ഞു പറഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എൽ ഇ ഡിയുടെ ആ ഒരു പാറ്റേൺ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങനെ തന്നെ വെച്ച് ഇത് സോൾഡർ ചെയ്യാം, ഇല്ലെങ്കിൽ ഡീസോൾഡർ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സോൾഡറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരത്തെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറിനകത്തു നിന്നാണ് നമ്മളിതിൻ്റെ സപ്ലൈയും audio എടുത്തിട്ടുള്ളത്. അതായത് ട്വൽവ് സീറോ ട്വൽവ് നമുക്ക് ഡി സി വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് positive twelve volt D C എടുത്തു സപ്ലൈ ആയിട്ട് കൊടുത്തു. അതുപോലെ തന്നെ audio ഇൻപുട്ട് അതിൻ്റെ പ്രീ സെക്ഷനിൽ നിന്ന് വരുന്ന audio ഇൻപുട്ട് തന്നെ നമ്മൾ സോൾഡർ ചെയ്ത് ഈ പറയുന്ന VU മീറ്ററിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. നമ്മൾ വെച്ച രീതിയും കറക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വെട്ടമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കറക്റ്റ് മനസ്സിലാവുന്നതെന്ന് അറിയത്തില്ല.
അപ്പം ഗ്രീൻ, ഓറഞ്ച്, റെഡ് എന്നുള്ള രീതിയിലുള്ള ഒരു സെഗ്മെൻറ്റ് എൽ ഇ ഡി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല രീതിയിൽ തന്നെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മോഡ് ചേഞ്ച് ചെയ്യാനായിട്ടും നമുക്ക് പറ്റുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. audio പ്ലേ ചെയ്ത് നോക്കിയില്ല, ഓഡിയോയുടെ കൂടെ തന്നെ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നുള്ള അറിയത്തില്ല. പക്ഷേ നാട്ടിൽ യൂസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അക്രിലിക് ഷീറ്റിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ അക്രിലിക് ഷീറ്റിൽ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യും. അപ്പോൾ മോഡൊക്കെ മാറ്റുമ്പോൾ മോഡൊക്കെ കറക്റ്റായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഒറിജിനൽ vu meter തന്നെ നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രൈ എന്നുള്ള രീതിയിൽ നമ്മളെന്തായാലും ഈ ഒരു L E D segment L E D ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ജസ്റ്റ് ഇതിനകത്തൊന്ന് കാണിക്കാനായിട്ടൊരു ക്വിക്ക് വീഡിയോ എന്നുള്ള രീതിയിൽ ചെയ്തത് മാത്രം. അപ്പോൾ നമുക്ക് ഇവിടെയും ഈ സാധനങ്ങളൊക്കെ കിട്ടും. കാരണം ഒബ്വിയസ്ലി can ചൈനയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തന്നെ നമുക്കിത് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് spectrum type L E D V U മീറ്ററൊക്കെ available ആണ്. പക്ഷെ നമുക്കത് റിവ്യൂ ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഇവിടെ ഇത് അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറ്റുമെങ്കിൽ നമ്മുടെ spectrum L E D V U മീറ്ററൊക്കെ പറ്റുമെങ്കിൽ വാങ്ങിച്ചിട്ട് റിവ്യൂ ചെയ്യാം തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള audio റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thanks for watching.